സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്ക് മാർച്ച് മാസത്തെ പെൻഷൻ വിതരണത്തിന് പിറകെ വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഏപ്രിൽ ആദ്യം തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുവാൻ പോവുകയാണ്. മാർച്ച് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മാർച്ച് ഇരുപത്തി ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിരുന്നു. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുവാൻ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ് ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ തുകയുടെ വിതരണം ആദ്യം ആരംഭിച്ചത്. ഇന്നു മുതൽ സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ടും പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തി ആറ് ബുധനാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുന്ന മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഏപ്രിൽ മാസം നാലാം തീയതി വരെ ഉണ്ടാകുമെന്ന് ധനവകുപ്പിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനാൽ ഇതുവരെയും പെൻഷൻ ലഭിക്കാത്തവർ ആശങ്കപ്പെടേണ്ടതില്ല. വരും ദിവസങ്ങളിലും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ തുടങ്ങിയ കേന്ദ്രവിഹിതം നൽകുന്നതിനുള്ള തുകയും സംസ്ഥാനം മുൻകൂറായി നൽകിയിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി തന്നെ വിതരണം ചെയ്യേണ്ടതിനാൽ ഈ തുകകൾ എത്തുവാൻ കുറച്ച് ദിവസങ്ങൾ കൂടി വൈകും. അതിനിടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷനുകൾ ഏപ്രിൽ മാസം മുതലുള്ള പുതിയ സാമ്പത്തിക വർഷം നൽകുമെന്ന് സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പ് നേരത്തെ തന്നെ വന്നിരുന്നു. വിശേഷ ദിവസങ്ങളിലും മറ്റും വരുന്ന മാസങ്ങളിൽ ആ മാസത്തെ പെൻഷൻ ഗഡുവിനൊപ്പം ഒരു കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്ത് വിതരണം ചെയ്യുന്ന പതിവ് രീതി തന്നെയാണ് പുതിയ വർഷവും സർക്കാർ പിന്തുടരുക. അതിന്റെ ഭാഗമായി വിഷുവും ഈസ്റ്ററുമെല്ലാം വരുന്ന ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്ത് രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാകും സംസ്ഥാനത്ത് ഉണ്ടാവുക. ഏപ്രിൽ രണ്ടാം വാരം തന്നെ വിഷുവിന് മുൻപായി ഈ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാകുന്നതാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യുമെന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. മൂന്ന് മാസത്തെ തൊഴിലുറപ്പ് വേതനമാണ് കേരളത്തിൽ കുടിശ്ശിക ആയിരിക്കുന്നത്. എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ളത്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അടൂർ പ്രകാശ് എം പി ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിനുള്ള കുടിശ്ശിക ഉടൻ നൽകുമെന്ന് കേന്ദ്രമന്ത്രി ചന്ദ്രശേഖർ പെമ്മസാനി ലോക്സഭയിൽ അറിയിക്കുകയുണ്ടായി. ഇക്കൊല്ലം മൂവായിരം കോടി രൂപ തൊഴിലുറപ്പ് വേതനമായി നൽകിയതായും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തൊഴിലുറപ്പ് വേതനം കുടിശ്ശിക ആയിരിക്കുന്നവർക്ക് അധികം വൈകാതെ തന്നെ കുടിശ്ശിക തുക ലഭിക്കുന്നതാണ്. അക്കാര്യമാണ് ലോക്സഭയിൽ കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയത്. വരും ദിവസങ്ങളിലെ സർക്കാർ ആനുകൂല്യ വാർത്തകൾ കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.